കൂട്ടായി ആലോചിച്ച് നടത്തേണ്ട ബഹുജന പ്രക്ഷോഭങ്ങളെപ്പറ്റി ഗൗരവമായുള്ള ചർച്ചകൾ നടത്തുന്ന റിപ്പോർട്ട്. അതിന്റെ ഭാഗമായി കൃത്രിമ വോട്ടുകളുടെ ആ വലിയ പരമ്പര കൃത്യമായി കണ്ടുപിടിക്കാൻ, എല്ലാ ഫാക്ട്സും ശേഖരിക്കാൻ വേണ്ടിയുള്ള ആ ടീമിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും LDF ശക്തിപ്പെടുത്തി. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്.
കിരൺ.
ഇതിനോടൊന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് ഭരണാധികാരിയായാലും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും താഴെ തട്ടിലുള്ള BLO വരെ.
അത് കൊടുക്കണോ? കൊടുക്കാവോ?
കുഴപ്പമില്ല.
ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നതാണ്, ചുമതലപ്പെടുത്തുന്നതാണ്.
BJP ഓഫീസിലെ കാര്യം പറയണ്ടേ?
സ്ഥാനാർത്ഥികളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഓരോ സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജൻറ്റ്.
BJP ഓഫീസിലെ പറയണ്ട.
ഇപ്പോൾ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സഖാവ് VS സുനിൽകുമാറിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റായി പ്രവർത്തിച്ചത് ഞാനാണ്. KP Rajendran chief election agent എന്ന് ഇലക്ഷൻ കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്തിട്ടാണ് ആ ചുമതല നിർവഹിക്കുന്നത്. ഇവിടെ വ്യാപകമായി ഇത്തരത്തിലുള്ള കള്ള വോട്ടുകൾ അല്ലെങ്കിൽ വ്യാജ വോട്ടുകൾ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വന്ന് അടച്ചു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ, ചില വീടുകളിൽ, ചില പ്രത്യേക പ്രദേശങ്ങളിൽ ചേർത്തുന്ന വിവരം, അതിന്റെ ചില സൂചന കിട്ടിയ സന്ദർഭത്തിൽ തന്നെ 25/3/2024, പട്ടികയുടെ ആദ്യത്തെ സ്റ്റേജാണ് നമ്മുടെ ഇലക്ഷൻ തൊട്ട് മുമ്പുള്ള 25/3/2024-ന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർക്കുന്നത് സംബന്ധിച്ച റിട്ടേൺ പരാതി കൊടുത്തു. ആ പരാതി ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ച് അത് കൈപ്പറ്റിയതിന്റെ രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വോട്ടുകൾ ചേർത്തിയതുമായി ബന്ധപ്പെട്ട് ചില ഫ്ലാറ്റുകളിൽ കൃത്യമായ ചില വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നേരിട്ടത് പരിശോധിക്കുകയും പത്രമാധ്യമ നിങ്ങളുടെ എല്ലാ സാന്നിധ്യത്തിൽ തെരഞ്ഞെടുപ്പിലെ ഉദ്യോഗസ്ഥന്മാരടക്കം വന്ന് ഈ കാര്യങ്ങളെല്ലാം നേരിട്ട് ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുകയും വ്യാജമായി ചേർത്തിയ പേരുകളും കാര്യങ്ങളുമൊക്കെ പരിശോധിക്കപ്പെടുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ 25/4/2024-ന് ക്രമവിരുദ്ധമായി വോട്ട് ചേർത്തിയത് സംബന്ധിച്ചുള്ള റിട്ടേൺ പരാതിയും ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു. അതും കൈപ്പറ്റിയ അതിന്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. 26, പിറ്റേ ദിവസം 26 4/2024 പോളിംഗിന്റെ അന്ന് ക്രമവിരുദ്ധമായി ചേർത്തിയ പട്ടികയിൽ സ്ഥാനം വന്നവർ, ആ പട്ടികയാണ് പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ അതനുസരിച്ചാണ് വോട്ട് രേഖപ്പെടുത്താൻ അനുവദിക്കുന്നത്. അവിടെ ഞങ്ങളുടെ പോളിംഗ് ഏജന്റുമാരത് ചോദ്യം ചെയ്തു, ഇതിവിടെയുള്ള വോട്ടർമാരല്ല, വ്യാജമായി ചേർത്തിയിട്ടുള്ളവരാണ്. അത് സംബന്ധിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ട് അത്തരത്തിൽ ചേർക്കപ്പെട്ട ഒരു പോളിംഗ് സ്റ്റേഷനാണ് ഐൻസ്റ്റീൻ സ്കൂൾ. അവിടെ കുറേ അധികം ബൂത്തുകൾ ഉണ്ടായിരുന്നു. ആ ബൂത്തുകളിലാണ് നേരിട്ട് ഇത് തടയുകയും അതിനുള്ള ചില ഞങ്ങളുടെ ഏജന്റുമാർ, ബൂത്തിനകത്തിരിക്കുന്ന PS സുനിൽകുമാറിൻ്റെ ഏജന്റുമാർ, ഞങ്ങൾ അപ്പോയിൻ്റ് ചെയ്ത ഏജന്റുമാർ, ആ ഏജന്റുമാർ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോഴവരെല്ലാം വോട്ട് ചെയ്യാൻ അനുവദിക്കുകയാണ് ഉണ്ടായത്. കാരണം രേഖയിൽ അവരുടെ പേരുണ്ട് എന്നത് സംബന്ധിച്ച് ആ വിഷയത്തിൽ പോളിംഗിൽ ക്രമക്കേട് നടന്നത് സംബന്ധിച്ച് 26/4 വൈകിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബന്ധപ്പെട്ട വരണാധികാരി ജില്ലാ കളക്ടർക്ക് രേഖാമൂലം പരാതി കൊടുത്തു. അതും കൈപ്പറ്റിയ രസീത് ഞങ്ങളുടെ കയ്യിലുണ്ട്. അടുത്തത് തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ നിരീക്ഷകൻ. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർലമെൻറ്റ് മണ്ഡലത്തിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ നിരീക്ഷകർ, മുഖ്യ നിരീക്ഷകരുണ്ട്. അത് തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് നിലയ്ക്ക് സാമ്പത്തിക കാര്യങ്ങൾ നോക്കാനുള്ള നിരീക്ഷകരുണ്ട്, പോളിംഗും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോക്കുന്ന നിരീക്ഷകരുണ്ട്. മുഖ്യ നിരീക്ഷക അവർ വിളിച്ചു കൂട്ടിയ 27/4 വിളിച്ചു കൂട്ടിയ ബന്ധപ്പെട്ട കോൺഫറൻസിൽ ചീഫ് ഇലക്ഷൻ ഏജന്റുമാർ ഞങ്ങളെല്ലാവരൊക്കെ പങ്കെടുത്തതാണ്. ആ കോൺഫറൻസിൽ ഈ കാര്യങ്ങളെല്ലാം വീണ്ടും 27/4 മുഖ്യ തെരഞ്ഞെടുപ്പ് ഈ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ അല്ലെങ്കിൽ നിരീക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനിടയിൽ നാലോ അഞ്ചോ മീറ്റിങ്ങുകൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരാഴ്ചയിൽ മീറ്റിങ്ങുകൾ നടന്നിരുന്നു. ആ മീറ്റിങ്ങുകളിലൊക്കെ ഇതുപോലുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പിൻ്റെ നിരീക്ഷകൻ പറഞ്ഞത് ഇത് നിങ്ങളെ കൂടുതൽ വിശദാംശങ്ങൾ ഇത് പരിശോധിക്കപ്പെടും എന്നാണ് ഞങ്ങളോട് ആ മീറ്റിങ്ങിൽ എല്ലാ സ്ഥാനാർത്ഥികളുടെ എല്ലാം ബന്ധപ്പെട്ടവരുണ്ട് ആ യോഗത്തിൽ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 25/5, മെയ് മാസം 25-ാം തീയതി ജില്ലാ കളക്ടറേറ്റിൽ വച്ച് എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശദമായി നിങ്ങളോട് സംസാരിച്ചു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി KG Sivanandan meet the പ്രസ്സിൽ വിശദീകരിച്ചു. ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വീണ്ടും ഞങ്ങൾ